വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone, sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, Vadakkanchery. Contact 8156812121.
നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും ഓഗസ്റ്റ് 30-ന് ആരംഭിക്കും. ഇതിനായി അകമല പട്ടാണിക്കാട്ടിലേക്ക് പോകുന്ന വഴിയുടെ ഭാഗത്തുള്ള കാട്ടിലെ ഗേറ്റ് പരിസരത്ത് യന്ത്രസാമഗ്രികൾ എത്തിച്ചു.
നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും ഓഗസ്റ്റ് 30-ന് ആരംഭിക്കും. GAD തയ്യാറാക്കി റെയിൽവേയിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കുന്നതിനായി കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കെ റെയിൽ കോർപ്പറേഷൻ 75 ദിവസത്തിനകം GAD തയ്യാറാക്കി അംഗീകാരത്തിനായി റെയിൽവേക്ക് സമർപ്പിക്കും. എറണാകുളം ഷൊർണൂർ സെക്ഷനിൽ പുതിയ ട്രാക്കുകൾ നിർമ്മിക്കാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നതിനാൽ മേൽപ്പാലത്തിന്റെ ഡിസൈനും അലൈൻമെന്റും തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ തടസ്സങ്ങൾ നീക്കി വടക്കാഞ്ചേരി ബൈപാസ് യാഥാർത്ഥ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാരും റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായാണ് GAD തയ്യാറാക്കുന്നതിനു KRDCLനെ ചുമതലപ്പെടുത്തി ഉത്തരവായതെന്ന് വടക്കാഞ്ചേരി MLA Xavier Chittilappilly അറിയിച്ചു. റെയിൽവേയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അകമലയ്ക്കടുത്ത് പട്ടാണിക്കാട്ടിലേക്ക് പോകുന്ന വഴിയുടെ ഭാഗത്ത് കാട്ടിലെ ഗേറ്റ് പരിസരത്ത് മേൽപ്പാലം നിർമ്മിക്കുന്നതിന് തത്വത്തിൽ ധാരണയായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി ബൈപാസ് യാഥാർത്ഥ്യമാവുകയാണ്. വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയുടെ നിരന്തര പരിശ്രമ ഫലമായിട്ടാണ് വടക്കാഞ്ചേരി ബൈപാസ് യാഥാർത്ഥ്യമാകുന്നത്. ഞാനിപ്പോഴുള്ളത് ശാസ്താവ് അമ്പലത്തിനടുത്തുള്ള അകമല പ്രദേശത്തെ കാട്ടിലെ ഗേറ്റ് എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നാളെ ഓഗസ്റ്റ് 30-ന് സർവേ നടക്കുന്നത്, മണ്ണ് പരിശോധന നടക്കുന്നത്. വടക്കാഞ്ചേരിയുടെ വികസനത്തിന് ഒരു പുതുജീവൻ തന്നെ നൽകുന്നതാണ് ബൈപ്പാസ്. ഏകദേശം 5.5 കിലോമീറ്റർ നീളവും 23 മീറ്റർ വീതിയുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്യുന്നത്. വടക്കാഞ്ചേരിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന ബൈപ്പാസിനെ ഏറെ പ്രാധാന്യത്തോടെയാണ് പൊതുസമൂഹം, വടക്കാഞ്ചേരിയിലെ പൊതുസമൂഹം നോക്കിക്കാണുന്നത്. ഈ ഭാഗത്താണ് ഇപ്പോൾ തന്നെ യന്ത്രങ്ങളൊക്കെ എല്ലാം ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ സോയിൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 30-നാണ് സോയിൽ ടെസ്റ്റ് നടക്കുന്നത്. ഈ ഭാഗത്ത് ലെവൽ ക്രോസിൽ കാവൽക്കാരനില്ലാത്ത ഭാഗമാണ്. വടക്കാഞ്ചേരിയുടെ വികസനത്തിന് കുതിപ്പേകുവാൻ ഈ ബൈപ്പാസിന് കഴിയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. VCVക്ക് വേണ്ടി ക്യാമറാമാൻ രാകേഷിനൊപ്പം VC Manoj, VCV news.